അർജന്റീന ഫുട്ബോൾ ടീമിന്റെ ഒക്ടോബറിലെ മത്സരങ്ങൾ അമേരിക്കയിലെന്ന് റിപ്പോർട്ടുകൾ. ഷിക്കാഗോയിൽ മെസ്സിപ്പട മെക്സിക്കോയെ നേരിടും എന്നാണ് അർജന്റീനയിലെ മാധ്യമങ്ങൾ പറയുന്നത്.
അർജന്റീന ഫുട്ബോൾ ടീം ഒക്ടോബറിൽ കേരളത്തിൽ കളിക്കാനെത്തുമെന്ന് കായികമന്ത്രി വി അബ്ദുറഹ്മാനും സ്പോൺസറും ആവർത്തിക്കുമ്പോഴാണ് മെസ്സിപ്പട അമേരിക്കയിലേക്കെന്ന റിപ്പോർട്ടുകൾ. അർജന്റീന ടീമുമായി അടുത്ത ബന്ധമുള്ള മാധ്യമപ്രവർത്തകനായ ഗ്യാസ് നെഡ്യൂളാണ് ആദ്യം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പിന്നാലെ മറ്റ് അർജന്റീൻ മാധ്യമങ്ങളും ഏറ്റെടുത്തു. ഒക്ടോബറിൽ ചൈനയിൽ രണ്ട് മത്സരങ്ങൾ കളിക്കാനായിരുന്നു അർജന്റീനയുടെ പദ്ധതി. ഇത് റദ്ദായതോടെയാണ് അർജന്റീന അമേരിക്ക തെരഞ്ഞെടുത്തത്. ഷിക്കാഗോയിൽ വെച്ച് മെക്സിക്കോയുമായി ഒക്ടോബർ എട്ട് മുതൽ പതിനാല് വരെയുള്ള തീയതികളിലൊന്നിലായിരിക്കും മത്സരം. അടുത്ത വർഷം ഫിഫ ലോകകപ്പ് നടക്കുന്നത് അമേരിക്കയിലെന്നതും അവിടെ ഒരു മത്സരം കളിക്കാൻ ടീം തീരുമാനിച്ചതിന് കാരണമായി പറയുന്നു. ഒക്ടോബറിൽ കേരളത്തിലെത്താൻ അസൗകര്യമുള്ളതായി അർജന്റീന അറിയിച്ചതായി കായികമന്ത്രി വി അബ്ദുറഹിമാൻ ട്വന്റി ഫോറിനോട് പറഞ്ഞിരുന്നു. ഇതിനെ ശരിവെക്കുന്നതാണ് അമേരിക്കൻ സന്ദർശനത്തിനെ കുറിച്ചുള്ള വാർത്തകൾ. Sports desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.